ഗുജറാത്തിലെ സൂററ്റിലാണ് ഇന്നലെ റൂമെടുത്തത്. രാവിലെ ഫ്രഷായി 7:30-യോടുകൂടി തന്നെ ഇന്നത്തെ യാത്ര ആരംഭിച്ചു. ഇന്ന് രാജസ്ഥാനിലെ ഉദയ്പൂരിലെത്താനാണ് തീരുമാനം. ഇവിടെ നിന്നും 489 കിലോമീറ്റർ ആണുള്ളത്. 9 മണിക്കൂറും 8 മിനിറ്റുമാണ് ഗൂഗിൾ കാണിക്കുന്നത്. പോകുന്ന വഴിയിൽ കണ്ടതാണ് ഇരുചക്ര വാഹനത്തിൽ മെത്തകളും നിറച്ച് വ്യാപാരത്തിനായി പോകുകയാണ്. ഓടിക്കുന്ന ആൾക്ക് പിന്നിൽ വരുന്ന വാഹനങ്ങൾ കാണുന്നുണ്ടോ എന്നത് സംശയമാണ്. വരുമാന മാർഗത്തിനായി ഇരുചക്ര വാഹനങ്ങൾ ഇത്തരത്തിൽ ഉപയോഗിക്കുന്നത് ഇവിടുത്തെ ഒരു പതിവ് കാഴ്ചയാണ്. ഹൈവേയിൽ നമ്പർ പ്ലേറ്റ് പോലുമില്ലാത്ത ഇത്തരം വാഹനങ്ങളും ധാരാളം കണ്ടിരുന്നു. നാട്ടിലെ ഒരു പെട്ടി ഓട്ടോറിക്ഷയുടെ പിൻഭാഗം പോലെ തോന്നുമെങ്കിലും ഈ മുച്ചക്ര വാഹനത്തിന്റെ മുൻഭാഗം ഒരു ബൈക്കിന്റെ ആകൃതിയിലാണ് ഉള്ളത്. ഇതൊരു ഡീസൽ എഞ്ചിനാണ്. ചില വണ്ടികളുടെ മുൻഭാഗത്ത് മാത്രമാണ് നമ്പർ പ്ലേറ്റുകൾ ഉള്ളത്. ബോഡിയിൽ കാര്യമായ കേടുപാടുകൾ ഉണ്ട് താനും. മറ്റൊരു വണ്ടിയാണെങ്കിൽ സാധാരണ ഇരുചക്ര വാഹനമായ സ്പ്ലെൻഡറാണ് മുച്ചക്ര വാഹനമായി മാറിയിരിക്കുന്നത്. ഇതെല്ലാം ഇവിടെ അനുവദനീയമാണെന്ന് തോന്നുന്നു. വഴിയിലെല്ലാം ലോറികൾക്കായുള്ള അലങ്കാര സാധനങ്ങളുടെ കച്ചവടമാണ്. ഈ കാണുന്ന മിക്ക വണ്ടികളുടെയും ഡിക്കിയും ഡോറുകളും തുറന്നിട്ടാണ് യാത്ര ചെയ്യുന്നത്. കൂടുതൽ ആളുകളെ കയറ്റുന്നതിന് വേണ്ടിയാണിത്. ഹൈവേയിൽ ട്രിപ്പടിക്കുന്ന വണ്ടികളാണ്. ഇതിൽ പകുതിയും പ്രൈവറ്റ് വാഹനമാണ് എന്നുള്ളതാണ് സത്യം. പെർമിറ്റിലുള്ള സീറ്റിംഗ് കപ്പാസിറ്റിയേക്കാൾ കൂടുതൽ ആളുകളാണ് ഇതിൽ യാത്ര ചെയ്യുന്നത്. ഇവിടുത്തെ ഹൈവേകളിൽ പണപ്പിരിവുകാർ ഇല്ലാത്തത് ഭാഗ്യം. അങ്ങനെ മുമ്പോട്ട് പോകുമ്പോഴാണ് കുറച്ചുപേർ സൈക്കിളിൽ പോകുന്നത് കണ്ടത്. അന്വേഷിച്ചപ്പോൾ മഹാരാഷ്ട്രയിൽ നിന്നും രാജസ്ഥാനിലേക്കുള്ള യാത്രയാണെന്നാണ് പറഞ്ഞത്. രക്തദാനത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായുള്ള യാത്രയാണ്. ചില യാത്രകൾ അങ്ങനെയാണ്. ഓരോ യാത്രയ്ക്കും ഓരോ ലക്ഷ്യങ്ങളുണ്ടാവും. ഈ കാണുന്നത് മേയാനായി കൊണ്ടുപോകുന്ന കന്നുകാലികളാണ്. ചുമന്ന നിറത്തിലുള്ള പോത്തുകളുടെ മുഖത്തോട് സാമ്യം തോന്നുന്ന ഗീർ എന്നറിയപ്പെടുന്ന പശുക്കളാണ്. ഗുജറാത്താണ് ഇതിന്റെ ജന്മദേശമെങ്കിലും മഹാരാഷ്ട്രയിലും രാജസ്ഥാനിലുമാണ് ഇത് കൂടുതലായും കാണപ്പെടുന്നത്. മികച്ച പ്രത്യുൽപാദനശേഷിയുള്ള ഒരു നാടൻ കന്നുകാലി ഇനമാണ്. ഗുജറാത്ത് ഇന്ത്യയിലെ തന്നെ മികച്ച വ്യവസായ മേഖല കൂടിയാണ്. ഫാർമസ്യൂട്ടിക്കൽ നിർമ്മാണത്തിലും വ്യവസായത്തിലും ഇന്ത്യയിൽ തന്നെ ഒന്നാം സ്ഥാനത്താണുള്ളത്. ഇവിടുത്തെ പ്രധാന വരുമാന മാർഗം കൃഷിയാണ്. പരുത്തി, നിലക്കടല, കരിമ്പ്, പാല് എന്നിവയാണ് ഇവിടുത്തെ പ്രധാന വരുമാന മാർഗങ്ങൾ. രാവിലത്തെ ഭക്ഷണം കഴിച്ചിട്ടില്ല. അടുത്ത് കണ്ട കടയുടെ മുൻപിൽ വണ്ടി നിർത്തി. ഇഡ്ഡലിയോ ദോശയാണ് പ്രതീക്ഷിച്ചത്. എന്നാൽ ഇവിടെ ആലു പൊറോട്ടയും പൂരി ബാജിയുമാണ് ഉള്ളത്. എന്നാൽ പിന്നെ ആലു പൊറോട്ട കഴിക്കാമെന്ന് വിചാരിച്ചു. കിഴങ്ങ് നിറച്ച റൊട്ടി പീസ കണക്കെ കട്ട് ചെയ്താണ് തന്നത്. മുക്കിക്കഴിക്കാൻ തൈരും കൂടെ സവാളയും മുളകും. അതും കഴിച്ച് വീണ്ടും യാത്ര തുടങ്ങി. വണ്ടിയുടെ ചെയിന്റെ ഭാഗത്ത് നിന്ന് വീണ്ടും സൗണ്ട് കേട്ടു തുടങ്ങി. കൃത്യമായി ലൂബ് ചെയ്തിട്ടും എന്താണ് ഇങ്ങനെ എന്നറിയില്ല. ഏതെങ്കിലും സർവീസ് സെന്ററിലേക്ക് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. ചെയിൻ മാറ്റേണ്ട സമയമായിരിക്കുന്നു എന്ന് തോന്നുന്നു. ചെയിൻ മാറ്റിയിട്ട് 10,000 കിലോമീറ്റർ പോലും ആയിട്ടില്ല. അവസാനം റോയൽ എൻഫീൽഡിന്റെ ഒരു ഷോറൂം കണ്ടെത്തി. ചെക്ക് ചെയ്തപ്പോൾ ചെയിന്റെ ലൈഫ് കഴിഞ്ഞിരിക്കുന്നു. ചെയിൻ മാറ്റാമെന്ന് വിചാരിച്ചപ്പോൾ സ്റ്റോക്ക് ഇല്ല എന്നാണ് പറഞ്ഞത്. ഇത്തരം വണ്ടികൾ ഗുജറാത്തിൽ അധികം സെയിൽ ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് സ്റ്റോക്ക് വെക്കാറില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അന്വേഷിച്ചപ്പോൾ ഇനി അടുത്തായി സ്റ്റോക്കുള്ളത് ഡൽഹിയിൽ മാത്രമാണ്. അവസാനം ചെയിൻ ലോക്ക് മാറ്റിയിട്ട് യാത്ര ചെയ്യാൻ തീരുമാനിച്ചു. ഷോറൂമിൽ KL registration വണ്ടി കണ്ട് വന്നതാണ്. ഇദ്ദേഹം മലയാളിയാണ്. ശ്രീജിത്ത് എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. ഇദ്ദേഹവുമായി കുറച്ചുനേരം സംസാരിച്ച് യാത്രയും പറഞ്ഞ് വീണ്ടും മുമ്പോട്ട്. യാത്രക്കിടയിൽ കണ്ടതാണ് കരിമ്പിൻ ജ്യൂസ് വിൽക്കുന്ന കട.
ഇവിടെ ജ്യൂസ് എടുക്കുന്നത് ഇങ്ങനെയാണ്. കറങ്ങുന്ന രണ്ട് തടിക്കഷ്ണങ്ങൾക്കിടയിൽ കരിമ്പ് വെച്ചാണ് നീരെടുക്കുന്നത്. സാധാരണയായി ഇരുമ്പ് ചക്രങ്ങളാണ് കാണാറുള്ളത്. വണ്ടിയുടെ അടിയിലായി ഒരു മോട്ടറും ഘടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നും ഒരു കരിമ്പിൻ ജ്യൂസ് വാങ്ങി. 10 രൂപ മാത്രമാണ് കരിമ്പിൻ ജ്യൂസിന്. നാട്ടിലാണെങ്കിൽ 25ഉം 30ഉം ഒക്കെയാണ്. ഇവിടെ സാധാരണയായി കൂലിയും വളരെ കുറവാണ്. 500 മുതൽ 600 രൂപ വരെയാണ് ഇവിടുത്തെ പുരുഷന്മാരുടെ കൂലിയെങ്കിൽ സ്ത്രീകൾക്ക് 400 രൂപ മുതൽ 500 രൂപ വരെയാണ് കൂലി. അങ്ങനെ മുമ്പോട്ട് യാത്ര ചെയ്യുമ്പോഴാണ് കുറച്ചുപേർ ഈ പാലത്തിന് മുകളിൽ കൂടി നിൽക്കുന്നത് കണ്ടത്. എന്താണെന്നറിയാൻ വണ്ടി നിർത്തി. അടുത്ത് ചെന്നപ്പോഴാണ് താഴെ മീനുകൾ നിൽക്കുന്നത് കണ്ടത്. കുറച്ചധികം മീനുകൾ. തീറ്റ കൊടുക്കുമ്പോൾ ഇവ ഇളകി മറിയുന്നത് കാണാം. അവിടെ നിന്നും പോകാനൊരുങ്ങിയപ്പോഴാണ് ഒരാൾ നദിയുടെ സൈഡിൽ നിന്ന് മീന് തീറ്റ കൊടുക്കുന്നത് കണ്ടത്. തൊട്ടടുത്തായി വന്ന് മീനുകൾ തീറ്റയെടുക്കുന്നത് കുറച്ച് രസകരമായി തോന്നി. ഇതാണ് നർമ്മദ കനാൽ. എത്ര ഭംഗിയായിട്ടാണ് ഒരു ജലസ്രോതസ്സിനെ ക്രമീകരിച്ചിരിക്കുന്നത്. ജലത്തിന്റെ മൂല്യം കൃത്യമായി മനസ്സിലാക്കി അതിനെ വേണ്ട രീതിയിൽ വൈദ്യുതിക്കും കൃഷിക്കുമായി വിനിയോഗിക്കുന്നതിൽ അന്യ സംസ്ഥാനങ്ങൾ വളരെയധികം ശ്രദ്ധ ചെലുത്താറുണ്ട് എന്നതിന് ഉദാഹരണമാണിത്. വണ്ടിയിൽ പെട്രോൾ തീരാറായിരിക്കുന്നു. അടുത്ത് കണ്ട പമ്പിൽ കയറി. ഇവിടെ പെട്രോളിന് 96 രൂപ 54 പൈസയാണ്. കേരളത്തിലെ ഇന്നത്തെ പെട്രോൾ വില വെച്ച് നോക്കുമ്പോൾ 12 രൂപയോളം വ്യത്യാസം. അങ്ങനെ പെട്രോൾ ഫില്ല് ചെയ്ത് വീണ്ടും യാത്ര തുടങ്ങി. അപ്പോഴാണ് ഉന്തുവണ്ടിയിൽ എന്തോ ഒരു ഫ്രൂട്ട്സ് വിൽക്കുന്നത് കണ്ടത്. എന്താണെന്നറിയാൻ വണ്ടി നിർത്തി. വണ്ടി നിർത്തിയതും വേണമെന്നോ എന്താണ് വിലയെന്നോ പറയുന്നതിന് മുമ്പ് തന്നെ ഒരെണ്ണം പൊട്ടിച്ച് അതിലെന്തൊക്കെയോ മസാലയും ചേർത്ത് അദ്ദേഹം എനിക്ക് തന്നു. എന്താണ് അതിന്റെ രുചിയെന്നറിയാനുള്ള കൗതുകം കൊണ്ട് ഞാനത് വാങ്ങുകയും ചെയ്തു. ഉപ്പും പുളിയും മധുരവും എല്ലാം കൂടി ചേർന്ന് ഒരു വല്ലാത്തൊരു ടേസ്റ്റ്. തരക്കേടില്ലാത്തതായി എനിക്ക് തോന്നി. മുഴുവനും ഒറ്റ നിൽപ്പിൽ കഴിച്ചു തീർത്തു. ഇതിന്റെ പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ
गुजराती में कोठा बोलते हैं, हिंदी में इसके बेल बोलते हैं। बेल बेल
बेल गुजराती का खोटा।
कोठा।
ഹിന്ദിയിൽ ഇതിന്റെ പേര് ബേലെന്നും ഗുജറാത്തിൽ ഇതിനെ ഹോട്ട എന്നുമാണ് പറയുന്നത്. 20 രൂപയാണ് ഇതിന്റെ വില. അങ്ങനെ വീണ്ടും യാത്ര തുടങ്ങി. ഉച്ചഭക്ഷണം കഴിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. എന്ത് കഴിക്കണമെന്ന ആശങ്കയിലാണ് ഞാൻ. ഇവിടുത്തെ ഭക്ഷണ രീതികൾ മടുത്തു തുടങ്ങിയിരിക്കുന്നു. ഉച്ചഭക്ഷണം ഒഴിവാക്കാമെന്ന തീരുമാനത്തിലാണ് ഞാൻ. തൽക്കാലം തൊട്ടടുത്ത് കണ്ട കടയിൽ നിന്നും ഒരു ആപ്പിൾ വാങ്ങി. അതും കഴിച്ച് വീണ്ടും യാത്ര തുടങ്ങി. കുറച്ചധിക ദൂരം യാത്ര ചെയ്തതിന് ശേഷം ബ്രേക്ക് എടുക്കാനായി വഴിയരികിലെ ചെറിയൊരു കടയിൽ വണ്ടി നിർത്തി. ദൂരയാത്ര ചെയ്യുന്ന ലോറിക്കാർക്ക് വേണ്ടിയുള്ള ധാബയാണ്. ഇരുന്ന് വിശ്രമിക്കാനുള്ള ഇരിപ്പിടങ്ങളെല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ചെറിയൊരു കിച്ചണാണ്. മണ്ണുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. കമ്പുകൾ പ്രത്യേക രീതിയിൽ പിന്നിയാണ് ചുവരുകളുടെ നിർമ്മാണം. ഇതിന്റെ തൊട്ടു പിന്നിലായാണ് ഇവരുടെ വീടും. ഇവിടെയുള്ള മിക്ക വീടുകളിലും കന്നുകാലിയെ വളർത്തുന്നത് ഒരു പതിവ് കാഴ്ച തന്നെയാണ്. കുറച്ചു നേരത്തെ വിശ്രമത്തിന് ശേഷം വീണ്ടും യാത്ര തുടങ്ങി. ഇവിടെയെല്ലാം പലതരത്തിൽ മോഡിഫൈ ചെയ്ത വാഹനങ്ങൾ. ഇത് കരിമ്പിൻ ജ്യൂസ് കച്ചവടം ചെയ്യുന്ന ഒരു വാഹനമാണ്. ജ്യൂസ് എടുക്കാൻ ഉപയോഗിക്കുന്ന മോട്ടറിൽ തന്നെയാണ് ഈ വാഹനം ഓടുന്നതും. എന്തെല്ലാം കണ്ടുപിടുത്തങ്ങളാണ്. ഇതെല്ലാം അന്യ സംസ്ഥാനങ്ങളിൽ മാത്രമാണ് നടക്കുക. അങ്ങനെ 5 മണിയായപ്പോഴേക്കും രാജസ്ഥാൻ ബോർഡർ എത്തി. രാജസ്ഥാൻ എത്തിയതിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. ഒട്ടകങ്ങൾ വലിക്കുന്ന വണ്ടികളും രാജസ്ഥാൻ ഹൈവേയും. വൈകുന്നേരമായപ്പോഴേക്കും നല്ല രീതിയിൽ വിശപ്പ് തുടങ്ങി. ഹൈവേയിൽ തന്നെയുള്ള ചെറിയൊരു കടയിൽ നിന്നും ബ്രെഡ് ഓംലേറ്റ് വാങ്ങിക്കഴിച്ചു. ഇവിടെ നിന്നും ഏകദേശം 65 കിലോമീറ്റർ ഉണ്ട് ഉദയ്പൂരിന്. 7:30-യോടുകൂടി ഉദയ്പൂരെത്തി. ഇവിടെ ഒരു ഹോട്ടലിൽ റൂം എടുത്തു. തരക്കേടില്ലാത്ത റൂം. 800 രൂപയാണ് റൂമിന്. കുളിച്ച് ഫ്രഷ് ആയതിനു ശേഷം ഭക്ഷണം കഴിക്കാനായി പുറത്തേക്കിറങ്ങി. ലോറിക്കാർക്ക് വേണ്ടിയുള്ള ചെറിയൊരു ധാബയാണ്. ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ച കയർ പിന്നിയ കട്ടിലുകൾ. ഇതിന്റെ നടുക്കായി പലകയും വെച്ചിട്ടുണ്ട്. രാജസ്ഥാനികൾ കട്ടിലിൽ ഇരുന്ന് പലകയുടെ പുറത്ത് ഭക്ഷണവും വെച്ചാണ് കഴിക്കുന്നത്. എല്ലാ ഭക്ഷണത്തിന്റെയും കൂടെ വാട്ടിയ മുളകും സവാളയും നാരങ്ങയും ഇവർക്ക് നിർബന്ധമാണ്. ഞാനൊരു തന്തൂർ റൊട്ടിയും ചിക്കൻ കറിയും പറഞ്ഞു. പറയുമ്പോൾ തന്നെയാണ് റൊട്ടി തന്തൂർ അടുപ്പിൽ ചുട്ടുതരുന്നത്. 140 രൂപയായി ഭക്ഷണത്തിന്. അതും കഴിച്ച് തിരികെ റൂമിലെത്തി. നാളെ ഇവിടെ നിന്നും അജ്മീറിലേക്കാണ് പോകുന്നത്.